ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സ്ക്രബിങ്ങിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണയും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്തിട്ട് ഇടുന്ന ഒരു സ്ക്രബിങ്ങിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല റിസൾട്ട് തന്നെയാണ്, അടിപൊളി തന്നെയാണ് കേട്ടോ. പക്ഷേ അത് നമ്മൾ ഈ ഇവിടെ ഇടുന്നത് തന്നെ നമ്മൾ FBയിലും പേജിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോസ്റ്റ് ചെയ്തപ്പോൾ അവിടെ ഇവിടത്തേക്കാളും കൂടുതൽ നമുക്കവിടെ വ്യൂസൊക്കെ വന്നപ്പോൾ കമൻറ്റ് സെക്ഷൻ ഇങ്ങനെ എടുത്ത് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ കുറേ പേർക്ക് വെളിച്ചെണ്ണ പറ്റാത്ത ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ എല്ലാ ഇതും നമ്മുടെ മുഖത്ത് തന്നെയാണല്ലോ പരീക്ഷിച്ച് കാണിച്ചു തരുന്നത്. അപ്പോൾ എന്റെ സ്കിന്നിന് ഇതുവരേക്ക് യാതൊരു പ്രശ്നം വരാത്തതുകൊണ്ട് എനിക്കറിയില്ലായിരുന്നു ഈ വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞാൽ മുഖത്ത് കുരുക്കൾ വരുന്നുള്ള കാര്യം. അപ്പം നമ്മൾ അങ്ങനെ പറ്റാത്തവർക്ക് ഏതെങ്കിലും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഇതേപോലെ സ്ക്രബിങ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അവിടെ കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇവിടത്തേക്കാളും കൂടുതൽ വ്യൂസ് കിട്ടിയിരിക്കുന്നത് പേജിലാണ്. പേജ് അനങ്ങാതെ കിടന്നിരുന്ന പേജാണ് കേട്ടോ. ദൈവസഹായത്താലും നിങ്ങളുടെ എല്ലാ കൂട്ടുകാരുടെ എന്താ പറയുക സഹകരണത്താലും നമുക്ക് അത് അത്യാവശ്യം നല്ല രീതിക്ക് പോകണുണ്ട്. പൈസ കാര്യങ്ങളൊന്നും ആയിട്ടില്ല, അതിന് കുറച്ച് കടമകളൊക്കെ ഉണ്ടോയെന്ന് തോന്നുന്നു. എന്നാലും നമ്മൾ ഇവിടെ മാത്രം നോക്കിയിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ അവിടെയും പേജ് തുടങ്ങിയിട്ടുണ്ട്. ഇതേ പേരിൽ തന്നെയാണ് അവിടെയും പേജ് തുടങ്ങിയിരിക്കുന്നത്. നമ്മളിവിടെ ഇടുന്ന അതേ വീഡിയോ തന്നെയാണ് അവിടെയും പോസ്റ്റ് ചെയ്യുന്നത്. അവിടെ കാണുന്ന ആൾക്കാർ വേറെ, ഇവിടെ കാണുന്ന ആൾക്കാർ വേറെ കേട്ടോ. അപ്പോൾ അവിടെയാണ് കൂടുതൽ നമുക്ക് ഒത്തിരിയും കൂടി നല്ല വ്യൂസ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പല വീഡിയോസിനും നല്ല നല്ല വ്യൂസുകൾ നമുക്ക് പേജിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരും നമ്മൾ ഈ ചാനൽ നടത്തുന്നവരും FBയിൽ ഒരു പേജ് തുടങ്ങി കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. നമുക്ക് വീട്ടിലിരുന്നിട്ട് നമുക്ക് സ്വയം നമ്മുടെ കയ്യിലേക്ക് 10 രൂപ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതിൽ നെഗറ്റീവ് കമൻറ്റ് പറയണവരുണ്ട്, പോസിറ്റീവായിട്ട് നമ്മളെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ആൾക്കാർ. നെഗറ്റീവ് പറയണവർക്ക് അവിടെ ഇരുന്ന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് കുറച്ച് നേരം നമ്മളിവിടെ കാണിക്കുന്നത് മാത്രമല്ലേ അറിയുള്ളൂ, അല്ലാതെ വേറൊരു കാര്യങ്ങൾ അവർക്ക് അറിയാൻ പറ്റില്ല. നമ്മൾ വീട്ടിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് ഈ വക കാര്യങ്ങൾക്കൊക്കെ ഇരിക്കുന്നത്. നമ്മൾ വീട്ടുകാരെ ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണല്ലോ. നമുക്ക് പുറത്ത് ജോലിക്ക് പോകാൻ പറ്റാത്തവർക്കൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാനലൊക്കെ തുടങ്ങിയിട്ട് സ്വയം നമ്മുടെ കയ്യിലേക്ക് ഒരു വരുമാനം ഉണ്ടാക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ വിമർശിക്കുന്നവരുണ്ടാവാം, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും. അത് രണ്ട് വിഭാഗക്കാരെ നമ്മൾ ഏത് മേഖലയിൽ നോക്കിയാലും ഉണ്ടാവാം. പിന്നെ അത് സോഷ്യൽ മീഡിയ ആണ്, അതുകൊണ്ട് ഞാനത് ആ രീതിക്ക് അങ്ങനെ വിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒത്തിരി ഫോളോവേഴ്സ് നമുക്ക് വരുന്നുണ്ട്. എല്ലാവരോടും നന്ദി പറയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ പറ്റാത്തവർക്ക് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ക്രബിങ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെല്ലാവരും വീട്ടിലുണ്ടാവും ഇല്ലേ കറ്റാർവാഴ. ഇത് ഇത്രയും വേണ്ട, ഇത് നടുമുറിച്ചിട്ട് ഇതിലോട്ട് നമ്മൾ നമ്മുടെ പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടില്ലേ, ഇതൊന്ന് ഡിപ്പ് ചെയ്യുക. അത് ഒരു പാത്രം ഇതിലേക്ക് മുക്കരുത്, വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് പഞ്ചസാര തരിയിട്ടിട്ട് ഇതൊന്ന് നടുമുറിച്ചിട്ട് ഇത് അതിൽ ഡിപ്പ് ചെയ്തിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക.
കിട്ട് റിസൾട്ട് എന്ന് പറഞ്ഞാൽ കിട്ട് റിസൾട്ടാണ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ വെളിച്ചെണ്ണ അവൾക്ക് വലിയ ഇഷ്ടമല്ലേ മുഖത്ത് തേക്കുന്നത്, മോളുടെ മുഖത്ത് തേക്കുന്നത്. അപ്പോൾ അവൾ ചെയ്യണ പണി ഇതാണ്. അപ്പോൾ ഈ മുഖക്കുരു വന്നിട്ടേ ഈ കുനു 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 ഇങ്ങനെ വെള്ളക്കുത്ത് പോലെയും അതുപോലെ തന്നെ അതിൻ്റെ പാടുകളും എല്ലാം ഉണ്ടായിരുന്നു മുഖത്ത്. ഈ ഒരു സ്ക്രബിങ് ചെയ്യാൻ പറഞ്ഞപ്പോൾ നല്ല റിസൾട്ട് തന്നെയാണ്. മുഖം നല്ല ക്ലിയറായി ചെയ്തു. അതുപോലെ തന്നെ നല്ല കളറുണ്ട്. അതിൽ കൂടെ ആ ഒരു ഡാർക്ക്നെസ്സൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അടിപൊളിയായിട്ടുണ്ട് മുഖമൊക്കെ കേട്ടോ. ആൾക്കിതിൽ വരാനായിട്ട് ഇത്തിരി മടിയത് ആയതുകൊണ്ടാണ് കേട്ടോ ഇതിലേക്ക് നമ്മളങ്ങനെ കാണിക്കാതിരിക്കുന്നത്. അപ്പം നമ്മളിത് എടുക്കുക, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. ഒരു 5-10 മിനിറ്റ് നേരം തന്നെ നല്ല രീതിക്ക് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നടു മുറിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കഷ്ണം എടുത്തിട്ട് ഒപ്പം ഒപ്പം നമ്മുടെ മുഖത്തിന് സ്ക്രബിങ് കൊടുക്കുക. അതേപോലെ നെറ്റിയുമ്പിലും നമ്മുടെ മൂക്കിൻ്റെ ഭാഗത്തും എല്ലായിടത്തും നല്ല പോലെ സ്ക്രബിങ് ഒരു 10 മിനിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ വാഷ് ചെയ്യുമല്ലോ, വാഷ് ചെയ്ത് വെറുതെ സാധാ വെള്ളത്തിൽ വാഷ് ചെയ്തിട്ട് ഇതേ ജെല്ല് തന്നെ നമ്മുടെ മുഖത്ത് തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കറ്റാർവാഴ നമ്മളെപ്പോഴും വീട്ടിൽ നട്ടുപിടിപ്പിക്കാനായിട്ട് നോക്കുക. ഇതന്നെ നമ്മുടെ മുഖത്ത് ഇട്ട് വെച്ചാൽ മതി, കഴുകി കളയൊന്നും വേണ്ട, അതവിടെ കടന്നോട്ടൊരു കുഴപ്പമില്ല. അത് അല്ല, ഇനി മോയ്സ്ചറൈസർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, ഞാനിവിടെ ഉപയോഗിക്കുന്നത് ലാക്മേയുടെ മോയ്സ്ചറൈസറാണ്, ഉണ്ടെങ്കിൽ അത് തേക്കാം. അത് ഓരോ സ്കിന്നിനും ഓരോ മോയ്സ്ചറൈസറാണ് കേട്ടോ. അപ്പോൾ ഡ്രൈ സ്കിന്നിനും ഓയിൽ സ്കിന്നിനും ഒക്കെ പ്രത്യേകം പ്രത്യേകമാണ്. അത് നിങ്ങൾ ഗൂഗിളിൽ അടിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിന്നിന് പറ്റിയിട്ടുള്ള ഏതാണ് മോയ്സ്ചറൈസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വരും. ഞാനിവിടെ സ്ഥിരം ഉപയോഗിക്കുന്നത് ലാക്മേയുടെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് നല്ല റിസൾട്ട് കിട്ടാണ്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഇനി പഞ്ചസാര പൊടി താല്പര്യമില്ലാത്തവർക്ക് നമ്മുടെ ഇതും നമ്മൾ പുട്ടിൻ്റെ പൊടിയില്ലേ, തരി തരി പോലത്തെ പൊടി, അതും കൂടി മിക്സ് ചെയ്തിട്ട് സ്ക്രബ് ചെയ്യാം. അപ്പോൾ രണ്ട് ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് ഏതാ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമുക്കിതുകൊണ്ട് ഇത് മാത്രമല്ല കേട്ടോ ഉപയോഗം. നമ്മുടെ മുടീനെ സ്ട്രെയിറ്റ് ആക്കി, അതായത് സ്മൂത്തിങ് ആക്കിയിട്ട് കൊണ്ടുവരാനായിട്ട് വളരെയധികം സഹായമാണ്. അതുപോലെ തന്നെ നമ്മുടെ തലയിലത്തെ താരം പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുടിയുടെ വളർച്ച കൂട്ടിയെടുക്കാനും നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ കൂടുതലും തേക്കുന്നത് ഈ ഒരു കാര്യമാണ്. എൻ്റെ മുടി ഇത്തിരി ചുളിച്ച പോലെയാണ്, പക്ഷെ നമ്മൾ ഈ ഒരു കാര്യം തേച്ച് കഴിഞ്ഞാണ്ടല്ലോ നല്ലൊരു ഇതാ, നമ്മളിങ്ങനെ മുടി വെട്ടിയിട്ട് നല്ലൊരു സ്ട്രൈറ്റനിങ് ചെയ്യുന്നു വേണ്ട, നമുക്ക് ഇതുകൊണ്ട് തന്നെ നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ മുടീനെ അങ്ങനെ ആക്കി കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. അടിപൊളിയാണ്. പണ്ടത്തെ പോലെ ഞാൻ അധികം നീട്ടി വളർത്തണമെന്നില്ല, ഇപ്പോൾ ഒരു ലെവലിൽ വെച്ച് നിർത്തിയേക്കാണ്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പുറത്തേക്ക് പോകുമ്പോൾ നമുക്കിങ്ങനെ അഴിച്ചിടുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ആ രീതിക്ക് കൊണ്ടാക്കുമ്പോൾ ഉള്ളത് നല്ല കനത്തിൽ കൊണ്ട് നടക്കാനാണ്. അതുപോലെ തന്നെ നല്ല കറുപ്പ് നിറത്തിലും ഒക്കെ കൊണ്ട് നടക്കാനാണ്. നരയ്ക്കാണ്ട് നോക്കുന്നതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. അതിന് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചായയിൽ വെള്ളം സ്പ്രേ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ.
അപ്പോൾ ഇത് മുഖത്തേക്ക് മാത്രമല്ല നമുക്ക് തലയിലേക്കും നല്ലതാണ്. ഈ ഒരു ചെറിയ കഷ്ണം ഉണ്ടായി ഇങ്ങനെ നടുമുറിച്ചിട്ട് തലയോട്ടിമേലും എല്ലായിടത്തും നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. നല്ല പോലെ മുടി കിളിർക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ചെയ്യണം, എന്ത് കാര്യമായാലും നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.